Hi hello welcome our YouTube channel Manakkadan vlogs. ഇന്ന് നമ്മളൊരു മീൻ തലക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ചട്ടി ചൂടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടിയിൽ എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നമുക്കത് മസാല മൂപ്പിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉലുവ എണ്ണയിൽ ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് എണ്ണയിൽ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകിന്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. ഇപ്പൊ എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കൂട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ശകലം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തൊരു കൂട്ടാണ് ഞാനിവിടെ ചേർക്കുന്നത്. നമ്മുടെ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു വരും. അതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം വേണം ഇളക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി നല്ലതുപോലെ അരച്ചത് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
അതിലേക്ക് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നോ നാലോ പുളിക്കനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടാം. മൂന്നോ നാലോ കുടംപുളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് നമ്മുടെ കൂട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൂട്ടൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ നെയ്മീൻ്റെ തലയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ആ കറിയുടെ കുറുകി ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മുടെ കറിയുടെ പരുവം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ വന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കറികളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വരും. അവന് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമുക്ക് വീണ്ടും അടച്ചു വെച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തുറന്ന് ഇളക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം തുറക്കുക. അപ്പൊ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമന്റ്സ് ഇടുക.